താമരശ്ശേരി ഫ്രഷ്കട്ട് മാലിന്യ സംസ്കരണ പ്ലാന്റ് സംഘർഷത്തിൽ സി ബി ഐ നിലപാട് തേടി ഹൈക്കോടതി. സംഘർഷത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിലാണ് നടപടി. fresh cut ഉൾപ്പെടെയുള്ള എതിർകക്ഷികൾക്കും കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. അഹമ്മദ് മുജ്തബയുടെ വിവരങ്ങൾ നൽകാനായി. മുജ്തബ, കൂടുതൽ വിശദാംശങ്ങൾ എന്താണ്?
ജീന, ഈ ഹർജിയിൽ പ്രധാനമായി പറയുന്നത് ഈ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന സംഘർഷങ്ങളെ സംബന്ധിച്ച് ഒരു അന്വേഷണം വേണമെന്നുള്ളതാണ്. കഴിഞ്ഞ ആ, ആ, മാസം ഈ fresh cut കമ്പനിക്കെതിരെ സമരവുമായി ബന്ധപ്പെട്ട് ഓമശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗവും ജനകീയ സമരസമിതിയുടെ ഭാരവാഹിയുമായ ഷീജ ഫയൽ ചെയ്ത ഹർജിയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. ജസ്റ്റിസ് കൗസർ എടപ്പഗത്താണ് ഇന്ന് ഈ ഹർജി പരിഗണിക്കുകയും ചെയ്തിരിക്കുന്നത്. കമ്പനിക്ക് പോലീസ് സംരക്ഷണത്തിന് ഉത്തരവുണ്ട് എന്ന പേരിൽ ഒക്ടോബർ ഇരുപത്തിയൊന്നിന് സമാധാനപരമായി നടന്ന ഒരു സമരം, ആ സമരത്തിൽ ആ, പ- സമരത്തിന് നേരെ, പ്രതിഷേധത്തിന് നേരെ പോലീസ് ലാത്തിച്ചാർജ് നടത്തുകയായിരുന്നു എന്നാണ് ഈ ഹർജിയിൽ പറയുന്നത്. പോലീസ് കമ്പനിയുമായി ചേർന്നാണ് പ്രവർത്തിച്ചത് എന്നും ഹർജിയിൽ പറയുന്നുണ്ട്. ഇതിനുശേഷം സമരസമിതി പ്രവർത്തകർക്കെതിരെ തെറ്റായ പരാതി ഉന്നയിക്കുകയായിരുന്നു എന്നാണ് ഒരു ആക്ഷേപം. സ്ത്രീകളും കുട്ടികളും അടക്കം ലാത്തിച്ചാർജിനിരയായി. പോലീസ് എറിഞ്ഞ് കനഡയിൽ സമരസമിതി അംഗമായ ഒരാളുടെ മൂന്ന് വിരലുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. സമരസമിതി പ്രവർത്തകരെ കേസിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തി മാത്രമല്ല, പ്രതിഷേധം ഇല്ലാതാക്കാൻ പോലീസിന്റെ ഒരു വ്യാപക ശ്രമം നടക്കുന്നുണ്ട്. അന്വേഷണത്തിന്റെ മറവിൽ അവിടെ വ്യാപകമായി തിരച്ചിൽ നടത്തുകയാണ്. അങ്ങനെ ഈ പ്രതിഷേധം ഇല്ലാതാക്കാനാണ് പോലീസ് നടത്തുന്നത്. എന്തായാലും പോലീസിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അത്തരം അന്വേഷണത്തിൽ പോലീസിന്റെ ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അന്വേഷണത്തിൽ ജനങ്ങൾ എന്നുള്ള നിലയ്ക്ക് തങ്ങൾക്ക് വിശ്വാസമില്ല. അതിനാൽ ഒരു അന്വേഷണം സി ബി ഐക്ക് വിടുകയോ നിക്ഷ- നിഷ്പക്ഷമായ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അടങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുകയോ വേണം എന്നാണ് ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ബന്ധപ്പെട്ട ആളുകൾക്ക്, സി ബി ഐ ഉൾപ്പെടെയുള്ള ആളുകളോട് കോടതി നിലപാട് തേടിയിരിക്കുന്നത്. ബന്ധപ്പെട്ട എതിർകക്ഷികൾക്കും കോടതി വിഷയത്തിൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്.
ശരി, അഹമ്മദ് മുജ്തബയാണ് വിശദാംശങ്ങൾ നൽകിയത്.